ഇതിലേക്ക് എത്തുന്നുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ആ ഇൻഡിക്കേറ്റർ.
ആ ഒരു ഇൻഡിക്കേറ്റർ, ഓക്കെ.
ആ അത് ഈ ലൈറ്റ് ഇപ്പോൾ ഞാനിത് ഇരുട്ടാക്കാൻ പോവാണ്.
ആ ആ
കാരണം ഇതിവിടെ പൊത്തി വെക്കുമ്പോൾ കണ്ടോ, ഇപ്പോൾ ഈ ലൈറ്റ് കത്തി, ഈ ലൈറ്റ് ഓഫായി.
ആ ആ ഓക്കെ ഓക്കെ. അപ്പോൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇവിടെ നമ്മുടെ പ്രകൃതിയിൽ ലൈറ്റ് പോയി കഴിഞ്ഞാൽ ഈ ബൾബ് ഓട്ടോമാറ്റിക്കായി കത്തും. അപ്പം നമ്മൾ ടൈമറിന് ഒരാളെ പിന്നെ ടൈമറിൻ്റെ ആവശ്യമില്ല, ഒരാളെ സ്വിച്ച് ഓൺ ആക്കാനും ഓഫ് ആക്കാനും വിളിക്കേണ്ട ആവശ്യമില്ല. ഹലോ അസ്സലാമു അലൈക്കും, Jaffer ali Tanur. ഒരു പുതിയ production വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ ചാലിയം മണ്ണൂറയിലെ തൊട്ടടുത്താണ്, കോഴിക്കോട് ജില്ലയിൽ. ഇവിടെ സ്മാർട്ട് what എന്ന് പറഞ്ഞൊരു കമ്പനിയിൽ വന്നിരിക്കുകയാണ് ഞാൻ. ഇവിടെ വളരെ യൂണീക്ക് ആയിട്ടുള്ള ഒരു അടിപൊളി പ്രോഡക്റ്റ് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. എന്തായാലും നമുക്കൊന്ന് പോയി നോക്കാം. അവിടെ ഖാലിദ് ഖാ നമ്മളെ കാത്തിരിക്കുന്നുണ്ട്. വായോ. ഹലോ അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
ഇതാണ് ഖാലിദ് ഭായ്.
ആ
ഖാലിദ് ഭായ്, എന്താണ് നിങ്ങളെ സ്മാർട്ട് വാട്ടിൻ്റെ പുതിയ പ്രൊഡക്റ്റ്? എന്താണ്, എങ്ങനെയൊക്കെയാണ്,
നമ്മൾ ഇതൊരു എട്ട് വർഷം മുമ്പ് ഞാൻ ചെറുതായ രീതിയിൽ തുടങ്ങിയൊരു സംരംഭമാണ്.
എന്താണ് ലൈറ്റിംഗ് സിസ്റ്റം ആണല്ലേ സ്മാർട്ട് what?
അതെ അതെ.
അല്ല,
ഇത് അസ്തമയ സമയത്ത് നമ്മളിപ്പോൾ ടൈമറിന് ബദലായിട്ട് വീട്ടിൽ ഇത് ഒന്നോ രണ്ടോ ഉണ്ടെങ്കിൽ വീട്ടിൽ നമ്മൾ വൈകുന്നേരങ്ങളില്ലാത്ത പല സമയങ്ങളുണ്ട്.
ആ ആ
അതായത് ആ പല സമയങ്ങളെന്ന് പറയുമ്പോൾ നമ്മൾ ചില ഇപ്പം ബീച്ചിലൊക്കെ ചെറിയ ചെറിയ കുടുംബങ്ങളല്ലേ ഒക്കെ ബീച്ചിൽ പോകുമ്പോൾ വീട് പൂട്ടിയിട്ടൊക്കെ പോകും.
പല സമയങ്ങളിലും പുറത്ത് പോകുമ്പോൾ
അപ്പോൾ വീട്ടിൽ നമ്മളവിടെ അസ്തമയം കാണുമ്പോൾ ഇവിടെ വീട്ടിൽ ലൈറ്റ് ഉണ്ടാവില്ല.
ലൈറ്റ് ഉണ്ടാവില്ല.
അപ്പോൾ അതിനിപ്പോൾ നമ്മൾ അയൽവാസികളെ വിളിച്ചൊക്കെ ബുദ്ധിമുട്ടിക്കണേക്കാളും നല്ലത്
ലൈറ്റ് ഓൺ ആക്കാൻ അയൽവാസികളെ വിളിച്ച് ബുദ്ധിമുട്ടിക്കുന്ന സമയത്ത് അതിൻ്റെ ആവശ്യമില്ല അല്ല? ഇത്
ഇല്ല ഇല്ല ഇത് ഒന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ ഉണ്ടെങ്കിൽ അതവിടെ അസ്തമിക്കുന്ന സമയത്ത് ഇത് കത്തിയിരിക്കും.
നമ്മളെ സ്മാർട്ട് what lighting system ഘടിപ്പിച്ച ചില ബോർഡുകളാണ് ഈ ദൃശ്യത്തിൽ നിങ്ങൾക്ക് കാണുന്നത്. നമ്മുടെ ഗോകുലം ഷിപ്പ് ഫൈനാൻസിൻ്റെയും ടി കെ എം ആർക്കേഡിൻ്റെ ബോർഡെല്ലാം നിങ്ങൾക്ക് കാണാൻ കഴിയും, ടി കെ എം ലോജിസ്റ്റിക്സിൻ്റെ ഒക്കെ. അല്പം കഴിഞ്ഞ് ഇത് ഓട്ടോമാറ്റിക്കായി കത്തുന്ന ദൃശ്യമാണ് ഈ കാണുന്നത്. ഒരാളുടെയും സഹായമില്ല, ലൈറ്റ് പോയി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായി കത്തും. അതാണ് നമ്മുടെ സ്മാർട്ട് what lighting system.
ഇതിപ്പോൾ ഇതേപോലെ ഈ ഓർഡറിൽ ഇത് ഞാനിട്ട് കാണിച്ചു തരാം.
Okay,
അതാ ഇത് ഇതിൽ ബൾബിടാം.
ആ ഓക്കെ,
ഇതിൽ ബൾബിടാനുള്ള ഗ്യാപ്പുണ്ട്. ഈ ഗ്യാപ്പിൽ നമ്മൾ ബൾബിടാം. ബൾബിട്ടിട്ട് ഇതിപ്പോൾ നമ്മൾ തൂക്കി ഇങ്ങനെ ഇടലായിരിക്കും.
അതെ തീർച്ചയായിട്ടും.
അപ്പോൾ ഇത് സമയത്ത് ഇവിടെ ഒരു ചെറിയൊരു ഇൻഡിക്കേറ്റർ കത്തുന്നുണ്ട്.
ഒരു ഒരു ഇൻഡിക്കേറ്റർ ലൈറ്റ് കത്തുന്നുണ്ട്.
അതായത് പവർ ഇതിലേക്ക് എത്തുന്നുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ആ ഇൻഡിക്കേറ്റർ.
ആ ഒരു ഇൻഡിക്കേറ്റർ, ഓക്കെ.
ആ അത് ഈ ലൈറ്റ് ഇപ്പോൾ ഞാനിത് ഇരുട്ടാക്കാൻ പോവാണ്.
ആ ആ
കാരണം ഇതിവിടെ പൊത്തി വെക്കുമ്പോൾ കണ്ടോ, ഇപ്പോൾ ഈ ലൈറ്റ് കത്തി, ഈ ലൈറ്റ് ഓഫായി.
ആ ആ ഓക്കെ ഓക്കെ. അപ്പോൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇവിടെ നമ്മുടെ പ്രകൃതിയിൽ ലൈറ്റ് പോയി കഴിഞ്ഞാൽ ഈ ബൾബ് ഓട്ടോമാറ്റിക്കായി കത്തും. അപ്പം നമ്മൾ ടൈമറിന് ഒരാളെ പിന്നെ ടൈമറിൻ്റെ ആവശ്യമില്ല, ഒരാളെ സ്വിച്ച് ഓൺ ആക്കാനും ഓഫ് ആക്കാനും വിളിക്കേണ്ട ആവശ്യമില്ല, അത് വർക്ക് ചെയ്തോളും. ഖാലിദ് ഭായ്, നിങ്ങൾ പിന്നെ വലിയ വലിയ ബോർഡുകൾക്കൊക്കെ നിങ്ങൾ ഇങ്ങനെ ഈ ടൈം ഇത് ഈ സിസ്റ്റംസ് ഈ സെൻസർ സ്ഥാപിക്കേണ്ടതെന്ന് പറഞ്ഞ്
അതെ, നമ്മളിപ്പോൾ ഈ ഭാഗത്ത് നമ്മൾ ഈ അടുത്ത ദേശത്തൊക്കെ നമ്മൾ ഈ സിസ്റ്റം ഈ ഈ ബോക്സ് ഇത് ടൈമറിന് ബദലായിട്ട് ഉപയോഗിക്കുന്ന ഒരു ഡിവൈസാണ്.
ഇതാണ് സ്മാർട്ട് ആ ഡിവൈസ്. ആ
ആ ഇതിൽ നമ്മൾ ഒന്നുമില്ല, എല്ലാവർക്കും ഇത് സെറ്റ് ചെയ്യാൻ പറ്റും. ഇത് ചുമരിൽ വെളിച്ചമുള്ള ഭാഗത്തായിരിക്കണം. അതായത് പകൽ വെളിച്ചം എഫക്റ്റ് ചെയ്യുന്ന ഭാഗത്ത് ഇത് നിർത്തുക.
ആ
എന്നിട്ട് ഇതിൽ ഈ മൂന്ന് കണക്ഷൻ കണ്ടില്ലേ?
ഓക്കെ. ആ ആ ഓക്കെ.
ഇന്ന് ഔട്ട് സീറോ, ഇതിൽ ന്യൂട്രും ഇതിൽ ഔട്ടും.
ആ
ഇന്ന് അതായത് നമ്മൾ നേരെ പവർ വരുന്ന പവർ ഇതിൽ ഇന്നിലേക്ക് കൊടുക്കുക, മറ്റേ അതിലെ ന്യൂട്രും രണ്ടും കൂടിയിട്ട് ഇതിൽ കൊടുക്കുക, ഇതിലേക്ക് ഇങ്ങനെ ഔട്ടിലേക്കും കൊടുക്കുക.
ഇതിലേക്ക് ആ ആ ആ അപ്പോൾ ഏതൊരാളെ സംബന്ധിച്ചോളം ഈസി ആയിട്ട് ഫിറ്റ് ചെയ്യല്ലേ?
ആർക്കും ഈസിയായിട്ട് ഫിറ്റ് ചെയ്യുക, ഒരു ഇലക്ട്രീഷ്യൻ്റെ ആവശ്യമില്ല.
ഫിറ്റ് ചെയ്യാം.
പക്ഷേ ആരെങ്കിലും വിളിച്ച് ചെയ്യിക്കാനും കുഴപ്പമില്ല. അത് ആരും കൈ തട്ടാത്ത തരത്തിൽ ലേശം ഉയരത്തിൽ ഇത് ഫിറ്റ് ചെയ്യുക.
ആ ബോർഡിന് താഴെയായിട്ട് വെച്ചാൽ മതി. ഇതിൻ്റെ ഒരു പ്രത്യേക ഇതിൻ
ആ ബോർഡിൻ്റെ താഴത്ത് എവിടെ ആയാലും വെളിച്ചം കാണുന്ന ഭാഗത്ത് വെച്ചാൽ മതി.
ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പിന്നെ വലിയ വലിയ സ്ഥാപനങ്ങൾക്ക് അദ്ദേഹം ചെയ്തു തുടങ്ങി. പിന്നെ ഏത് കമ്പനിക്ക് ഞങ്ങൾ ചെയ്തിട്ട്
അത് അതായത് ഒരു ആയിരം ആയിരത്തഞ്ഞൂറ് വാട്ട്സ് വരെയുള്ള ബോർഡുകൾക്ക് നമുക്ക് ചെയ്യാൻ പറ്റും. അത് എത്ര വാട്ട്സ് ഉണ്ടെന്ന് അറിഞ്ഞാൽ അതിനനുസരിച്ച് കൊടുക്കാം.
ചെയ്യാൻ പറ്റും.
അതല്ലാതെ ഇത് ബൾക്കായിട്ട് ആരെങ്കിലും ഇനി ഡിസ്ട്രിബ്യൂട്ടർമാരായിട്ട് ആയിട്ട് വർക്ക് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് അങ്ങനെയും കൊടുക്കാം.
ഡിസ്ട്രിബ്യൂ കേട്ടില്ലേ, ഡിസ്ട്രിബ്യൂട്ടറിനും പിന്നെ താല്പര്യം ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കും ഇത് ചെയ്യാന്നാണ്. കൂടാതെ ഇപ്പൊ നിലവിൽ ഏതെങ്കിലും കമ്പനിക്ക് വേണ്ടി നിങ്ങൾ ചെയ്തു കൊടുക്കേണ്ടത്?
ഇപ്പം നമ്മൾ ഇതുവരായിട്ട് നമ്മൾ കൊറോണൻ്റെ മുമ്പ് ചെയ്തതാണ്.
ആ
ഈ ഇവിടെ കോഴിക്കോട് ജില്ലയിലെ മിക്കവാറും ബ്രാഞ്ചുകളിൽ ഗോകു ഗോകുലം ചിട്ടി ഫിനാൻസിൻ്റെ എല്ലാ ഓഫീസും അവർ അവർ മുമ്പ് ടൈമർ അതിന് ഉപയോഗിച്ചിരുന്നത്.
ഏത് കമ്പനി? ശ്രീ ഗോകുലം ചിറ്റ് ഫൈനാൻസിന് വേണ്ടിയിട്ട് ആണല്ലേ?
ആ അവർ ആ ടൈമർ ഒരു വർഷത്തിൽ ഒന്നും രണ്ടും മൂന്നൊക്കെ മാറ്റണമെന്നാണ് മാനേജർമാർ എന്നോട് പറഞ്ഞത്.
ആ ആ
അതിന് അപ്പോഴാണ് നമ്മൾ ഈ സാധനം അവരെ പരിചയപ്പെടുത്തുന്നത്. അന്ന് തൊട്ട് അവർ പറയുന്നത് വളരെ നല്ല സാധനമാണ്.
ആ
അവരെ കൂടി ഒരു താല്പര്യത്തിൻ്റെ മുകളിലാണ് ഞാനിപ്പോൾ ഇത് ബൾക്കായിട്ടൊന്ന് ചെയ്യാന്നുള്ള ഇതിൽ നിൽക്കണത്.
ചെയ്യാന്നുള്ളത്.
ആ അപ്പോൾ നല്ലൊരു പ്രോഡക്റ്റാണ്.
അപ്പൊ നിങ്ങൾ ഇതാണ് പ്രൊഡക്റ്റ്. ഇതെന്ന് പറഞ്ഞാൽ നമ്മളൊരു സെൻസറാണ്. സെൻസർ ഒരിക്കൽ സ്ഥാപിച്ചു കഴിഞ്ഞാൽ, ബോർഡിന്റെ താഴെ സ്ഥാപിച്ചു കഴിഞ്ഞാൽ ഇന്നും ഔട്ടും ഏതൊരു വ്യക്തിക്കും സിമ്പിളായിട്ട് കൊടുക്കാൻ പറ്റുമെന്നാണ് അദ്ദേഹം പറയുന്നത്. ഇത് സ്ഥാപിച്ചു കഴിഞ്ഞാൽ നമ്മൾ ലൈറ്റ് ഓഫ് ആക്കാനോ ഓൺ ആക്കാനോ ഒരാളെ വെക്കേണ്ട ആവശ്യമില്ല. ആ വിധ ടെൻഷൻ ഒഴിവായി കിട്ടും.
ടൈമർ ആകുമ്പോൾ അതേമാതിരി നമ്മൾ ടൈം അഡ്ജസ്റ്റ് ചെയ്യണം.
ടൈമർ ആകുമ്പോൾ ടൈം അഡ്ജസ്റ്റ് ചെയ്യണം.
നേരത്തെ അസ്തമിക്കുന്ന സമയം ഉണ്ടാവും.
അതെ അതെ.
ഏഹ് അതല്ല അതിന് ശേഷം ചില സ്ഥലത്ത് മുക്കാൽ മണിക്കൂർ നേരത്തെ അസ്തമിക്കും, ചില സ്ഥലത്ത് നേരത്തെ ഉദിക്കും, സൂര്യൻ ഉദിക്കും.
ആ ആ
അപ്പോൾ അങ്ങനെയുള്ള കാലാവസ്ഥ ഇത് ടൈം ഡിസ്റ്റൻസ് വരുമല്ലോ, അതിലൊന്നും ഇതിൽ പ്രശ്നമില്ല.
ആ ആ
ഇത് ലോകത്ത് എവിടെ കൊണ്ടുപോയിട്ടാലും കാലാവസ്ഥക്കനുസരിച്ച് വെളിച്ചം ആവശ്യമായി വരുന്ന ഇരുട്ട് വരുന്ന സമയത്ത് ഇത് കത്തും.
അപ്പോൾ ഇത് ഡിസ്ട്രിബ്യൂട്ടർ താല്പര്യം ഉണ്ടെങ്കിൽ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ താങ്കൾ ചെയ്ത് കൊടുക്കില്ലേ ഡിസ്ട്രിബ്യൂട്ടർ?
ഓ ഡിസ്ട്രിബ്യൂട്ടറിന് അതേമാതിരി ചെയ്യാനാണ് ഇപ്പോൾ നമ്മൾ ഈ ഒരു ബ്രാൻഡ് നെയിമിൽ ഇപ്പം ഇങ്ങനെ ഒരു സ്ഥാപനം ഇവിടെ തുടങ്ങിയിട്ടുള്ളത്.
ഞാൻ ബൾക്കായിട്ട് ഒരു വലിയൊരു കമ്പനീൻ്റെ ഒരു പത്തിരുപത് സ്ഥാപനമുള്ള ഒരു കമ്പനീൻ്റെ ഓർഡർ നിങ്ങൾക്ക് തരാൻ ചെയ്യാൻ പറ്റുമോ?
ഓ എത്ര വേണമെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റും.
നമ്മുടെ ഈ സ്മാർട്ട് what lighting സിസ്റ്റത്തിൻ്റെ കസ്റ്റമറാണ് ശ്രീ ഗോകുലം ചിറ്റ്സ്. അതിലെ കടലുണ്ടി ബ്രാഞ്ച് മാനേജറാണ് ഇപ്പോൾ നമ്മുടെ കൂടെ ഉള്ളത്. അദ്ദേഹം ഇത് കുറച്ച് കാലമായി ഉപയോഗിക്കൽ തുടങ്ങിയിട്ട് എന്താണ് ഫീഡ്ബാക്ക് എന്നുള്ളതൊന്ന് പോയി ചോദിച്ചു നോക്കാം അല്ലേ?
നമസ്കാരം, ഞാൻ ശ്രീ ഗോകുലം ചിട്ടൻ ഫൈനാൻസിൻ്റെ കടലുണ്ടി ബ്രാഞ്ച് മാനേജറാണ്. സാധാരണ ലൈറ്റിംഗ് സിസ്റ്റത്തിന് വ്യത്യസ്തമായിട്ട് ഞങ്ങൾ നാല് വർഷങ്ങൾക്ക് മുമ്പ് വരെ ഞങ്ങൾക്ക് ഇവിടെ യൂസ് ചെയ്തിരുന്നത് ടൈമർ സിസ്റ്റമാണ്. ഓരോ ടൈമറും നമുക്ക് അഞ്ചോ ആറും മാസം കഴിഞ്ഞാൽ നമ്മളത് മാറ്റിയിട്ട് പുതിയ ടൈമർ വെക്കേണ്ട അവസ്ഥയാണ്. അവിടെ നിന്നാണ് നമുക്ക് ഈ സ്മാർട്ട് what lighting സിസ്റ്റമായിട്ട് ഞങ്ങൾ ബന്ധപ്പെടുന്നത്. അദ്ദേഹം നമ്മളായിട്ട് വന്ന് കാണുകയായിരുന്നു. അതുമായി ബന്ധപ്പെട്ടിട്ട് ഞങ്ങളത് ഫിറ്റ് ചെയ്തതിന് ശേഷം ഞങ്ങൾക്കത് വളരെ ഉപയോഗപ്രദമാണ്. ഇപ്പോൾ കോഴിക്കോട് ജില്ലയിലെ കടലുണ്ടി ബ്രാഞ്ചിൽ നിന്നാണ് ഞാൻ സംസാരിക്കുന്നത്. കോഴിക്കോട് ജില്ലയിലെ ഒട്ടുമിക്ക ബ്രാഞ്ചുകളിലും ഈ സിസ്റ്റം പ്രവർത്തിക്കുന്നുണ്ട്. ഇത് നല്ല ഉപ ഉപകാരപ്രദമായ സംഭവമാണ് തീർച്ചയായിട്ടും.
കൂടാതെ ഇതിൻ്റെ മറ്റു ഉപകാ ഉപകാരങ്ങൾ എന്താണെന്ന് ചോദിച്ചാൽ നമുക്കിപ്പോൾ ലൈറ്റിംഗ് സിസ്റ്റം, അതായത് നമുക്ക് വെക്കുമ്പോൾ നമുക്ക് സ്വിച്ച് കൺട്രോൾ ചെയ്യേണ്ട സാഹചര്യം കാര്യങ്ങളൊന്നുമില്ല. കാരണം അത് ഓഫാക്കുക ഓണാക്കുക ഇതിന് വേണ്ടിയിട്ട് നമ്മൾ പ്രത്യേകം നിൽക്കേണ്ട ആവശ്യം കാര്യങ്ങളൊന്നുമില്ല. ഇത് ഓട്ടോമാറ്റിക് സിസ്റ്റമാണ്. പിന്നെ വൈദ്യുതി ലാഭമാണ്. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ ഉപകാരം.
ഈ ഡിവൈസ് എങ്ങനെ സെറ്റ് ചെയ്യാന്നുള്ള കൺഫ്യൂഷനൊന്നും വേണ്ട. ഇത് ഇതാ ഞാനൊന്ന് സെറ്റ് ചെയ്ത് കാണിക്കാം. ഓക്കെ, ഇതാ ഇത് ഈ ഫേസ് മീൻ ഇന്ന ഇന്നിലേക്ക്, അതായത് പവറിൽ നേരെ വരുന്ന ഇത് ഇന്നിലേക്ക്, അതേമാതിരി ന്യൂട്രലിലേക്ക്. ഇത് സെറ്റ് ചെയ്ത് കഴിഞ്ഞ് ഓക്കെ, ഇതിനെ ഇത് ഉണ്ടോ, ഇത് ഈ സാധനം ഇതാ ഇവിടെ ഒരു ഇൻഡിക്കേറ്റർ കത്തുന്നുണ്ട്. ഇത് ഇതിലേക്ക് പവർ വരണമെന്ന് ഇതിന് കറണ്ടൊന്നും ചിലവാവില്ല. ഇത് വളരെ നൈസായിട്ടുള്ള ഒരു ചെറിയൊരു മൂന്ന് എം എമ്മിൻ്റെ ത്രീ എം എമ്മിൻ്റെ ഒരു ചെറിയൊരു എൽ ഇ ഡി ആണത്. ഇവിടെ ഇങ്ങനെ കണക്ട് ചെയ്യാൻ മാത്രമേ ഉള്ളൂ. എന്നിട്ട് ഈ സ്വിച്ച് ഓൺ ചെയ്ത് ഇനിയിപ്പോൾ ഇവിടെ ഇരുട്ടാവണം. അത് ഇതാ ഞാനിതിന് ഉണ്ടോ, ഈ വെളിച്ചം ഇരുട്ടാക്കുമ്പോൾ ആ ലൈറ്റ് കത്തും. അതാണ് ഇതിലാണ് ഇതിൻ്റെ പ്രവർത്തനം. ഇത് ആർക്കും സെറ്റ് ചെയ്യാൻ പറ്റിയ വളരെ ഈസിയായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റിയൊരു സംഭവമാണ്, ഒരു ഡിവൈസാണ്.
നിങ്ങൾ കമ്പനികൾക്കും ഓഫീസുകൾക്കും അതുപോലെ തന്നെ വീട്ട് ആവശ്യത്തിനെല്ലാം ലൈറ്റ് വെക്കാനും മറ്റു കാര്യത്തിനൊക്കെ ഈ സിസ്റ്റം സ്മാർട്ട് വാട്ടിൻ്റെ ഈ ഒരു സിസ്റ്റം ഉപയോഗിക്കാൻ നിങ്ങൾക്ക് ഏറ്റവും അഫോർഡബിൾ പ്രൈസിന് ഖാലിദ് ഭായ് ചെയ്തു തരും അല്ലേ?
ഓ.
അപ്പം ഇതേക്കുറിച്ച് കൂടുതൽ അറിയാൻ വിളിക്കുക. പിന്നെ നിങ്ങൾക്ക് ഓൺലൈനിൽ കൊറിയർ ഡെലിവറി സർവീസ് ഉണ്ട്, കേരളത്തിൻ്റെ ഏത് ഭാഗത്തേക്കുണ്ട്. ആ കാര്യങ്ങൾ വിളിച്ച് അന്വേഷിച്ച് കഴിഞ്ഞാൽ, അഡ്രസ്സ് കൊടുത്തു കഴിഞ്ഞാൽ, ഫൈനാൻസ് എത്തിക്കഴിഞ്ഞാൽ നമ്മളവിടെ എത്തിച്ചു കൊടുക്കുന്നതായിരിക്കും. കൂടുതൽ അറിയാൻ വീണ്ടും ഒരിക്കൽ കൂടി പറയുന്നു, ഖാലിദ് താഴെ കൊടുത്ത ഈ മൊബൈൽ നമ്പറിൽ വിളിച്ചാൽ അദ്ദേഹം അതിൻ്റെ പ്രോപ്പറായ ഡീറ്റെയിൽസ് തരും. അപ്പോൾ ഈ ഒരു അവസരം നിങ്ങളാരും ഒഴിവാക്കണ്ട എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്.